അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ ശംസുൽ ഉലമയെക്കുറിച്ചുള്ള ദേശീയ സെമിനാർ നമുക്കൊക്കെ അറിയാമല്ലോ. ഷജറ മെയിൻഡിലുള്ള ഒരു പ്രോഗ്രാം നമ്മൾ കണ്ടു, ആയിരത്തി ഒന്നംഗ കമ്മിറ്റി. പക്ഷെ നമ്മുടെ മഹാന്മാരായ സമുന്നതരായ എല്ലാ നേതാക്കന്മാരെയും ശംസുൽ ഉലമയുടെ ചരിത്രം പഠിച്ചും പഠിച്ചതും നേരിട്ട് കണ്ടും പരിചയവുമുള്ള ഇന്നേ വരെ നമ്മൾക്കൊക്കെ ആ ചരിത്രം പറഞ്ഞ് മനസ്സിലാക്കി തന്ന എല്ലാ മഹാന്മാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പരിപാടി നമ്മളും സംഘടിപ്പിച്ചു, സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ഇതിനെയാണ് എസ് കെ എസ് എഫിൻ്റെ സെക്രട്ടറി റാഷിദ് പാരഡിയായി ചിത്രീകരിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ ഒരു പക്വത അതാണ്. ഇത്തരം പക്വതയില്ലാത്ത നേതാക്കന്മാർ എങ്ങനെയാണ് ശംസുൽ ഉലമ എന്ന് പറയുന്ന മഹാനായ ഒരു നേതാവിൻ്റെ ദേശീയ സെമിനാറൊക്കെ സംഘടിപ്പിക്കാൻ ഇവരെ പോലുള്ള ആളുകൾ പാകപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് ഇതിനുള്ള പക്വതയില്ല എന്ന് ഇതിനേക്കാൾ അപ്പുറം എന്ത് വേണം തെളിവ്? സമസ്തയുടെ സമുന്നതരായ നേതാക്കന്മാരുള്ള, വലിയ വലിയ നേതാക്കന്മാരുള്ള, ഉമറാക്കളുള്ള ഒരു വലിയൊരു കമ്മിറ്റിയെ അദ്ദേഹം പാരഡിയായിട്ടാണ് ചിത്രീകരിച്ചത്. അത്രക്കും വിവേകവും പക്വതയും അദ്ദേഹത്തിനുള്ളൂ. ഇവിടെയാണ് നമ്മൾ പറയുന്നത്, പക്വതയില്ലാത്ത ചില ആളുകൾ തലയെ നിയന്ത്രിക്കാൻ തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അതുകൊണ്ട് ഇതേപോലുള്ള ആളുകളെ വെച്ചിട്ടൊന്നും ശംസുൽ ഉലമയുടെ ചരിത്രം പറയാൻ കൊള്ളില്ല എന്ന് ഇവർ സ്വയം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, നമ്മുടെ നേതാക്കന്മാർ ഇടപെട്ടുകൊണ്ട് ഒരു പരിപാടിയാക്കി കഴിക്കണമെന്ന് അവരുടെ നിന്ന് അഭിപ്രായം ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി ഇവിടെയുമുണ്ടൊരു കാര്യം. കാരണം മുമ്പ് കരിപ്പൂരിൽ നടന്നൊരു പരിപാടിക്ക് ഒരു സ്വാഗത സംഘം ഉണ്ടാക്കിയിരുന്നു, തട്ടിക്കൂട്ട് സ്വാഗത സംഘം. അതിനെതിരെ നമ്മുടെ നേതാക്കന്മാർ പ്രതികരിച്ചപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി ഒരു ഐക്യത്തോടു കൂടി ഒരു പരിപാടി നടത്താമെന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മലപ്പുറത്ത് സുന്നി മഹലിലേക്കൊരു മീറ്റിംഗ് വിളിച്ചിരുന്നു, ഒരു കമ്മിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അവിടെ നടന്നൊരു കുതന്ത്രമുണ്ട്. ആ കുതന്ത്രം ഇനി വില പോകുമെന്ന് ഷജറ മൈൻഡുള്ളവർ ഒരിക്കലും കണക്കിലാക്കരുത്, മനസ്സിലാക്കരുത്, ചിന്തിക്കരുത്. നമ്മുടെ നേതൃത്വവും ആ കാര്യം വളരെയേറെ ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്. അന്ന് നടന്നത് ആ പരിപാടിയിലേക്ക് മുൻകൂട്ടി നിശ്ചയിച്ച, മുൻകൂട്ടി ഉണ്ടാക്കിയ സ്വാഗത സംഘത്തിൻ്റെ എല്ലാ ആളുകൾക്കും ക്ഷണം ലഭിക്കുകയും നമ്മുടെ വളരെ തുച്ഛം ചില ആളുകളെ മാത്രം ആ പരിപാടിയിലേക്ക് അധികം വിളിക്കുകയും ചെയ്തുകൊണ്ട് അവിടെ വെച്ച് അവർ കാട്ടിക്കൂട്ടിയ ആ കുതന്ത്രത്തെ ഇനി അങ്ങോട്ട് അത് അതേപോലുള്ളൊരു കുതന്ത്രവുമായി വരാം എന്നുള്ള വ്യാമോഹവും ഷജറ മെയിൻ്റുള്ള ആളുകൾക്ക് വേണ്ട. അതിൽ അതിൽ അതിന് ചുക്കാൻ പിടിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അത് മുകളിലാണെങ്കിലും താഴെയാണെങ്കിലും ഉണ്ടെങ്കിൽ ആ പൂതിയും തൽക്കാലം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്താനാണ് ഈ വോയിസ്. ഒരുമിച്ച് പോവുകയാണെങ്കിൽ അന്തസ്സോടെ ഒറ്റക്കെട്ടായിട്ട് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു തൃപ്തികരമായ പരിപാടി നമുക്ക് നടത്താം. അതല്ല എങ്കിൽ ശംസുൽ ഉലമയുടെ അഞ്ഞൂറ്റി ആയിരത്തി അഞ്ഞൂറ്റൊന്നംഗ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമുള്ള പരിപാടികൾ വളരെ ഭംഗിയായിക്കൊണ്ട് കൃത്യമായിക്കൊണ്ട് ശംസുൽ ഉലമയുടെ ജീവിത ചരിത്രം എന്താണ് സമസ്ത എന്നുള്ളതൊക്കെ വരച്ച് കാണിക്കാൻ നമ്മുടെ നേതാക്കന്മാർക്കും ശംസുൽ ഉലമയിൽ നിന്ന് നേരിട്ട് പഠിച്ച് ശംസുൽ ഉലമ പഠിപ്പിച്ച ശിഷ്യന്മാർക്കും കഴിയും, ശംസുൽ ഉലമയുടെ ഖാദിമീങ്ങളായി പ്രവർത്തിച്ചവർക്കും കഴിയുമെന്ന ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഈ വോയിസ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും. അതായത് ഈ എസ് കെ എസ് എഫ് എന്ന് പറയുന്ന സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജനകീയമാക്കിയ ഉമ്മത്ത് ഏറ്റെടുത്ത ഒരു സംവിധാനത്തെ ഇത് കാക്കുനി അരക്കുനി എന്നൊക്കെ പറഞ്ഞതുപോലെയുള്ള ചില പീറ പയ്യന്മാർ എന്താണ് സമസ്ത, എന്താണ് അദബ്, എന്താണ് സംഘടന എന്നൊന്നും അറിയാത്ത, ഇന്നലെ കാരണന്മാരെ കുറിച്ചുണ്ട്, ഇന്നലെ വെട്ടിയ ഇടിക്ക് ഇന്ന് പൊങ്ങുന്ന കുമിളകൾ നാളെ പെയ്യുന്ന മഴക്ക് ഒലിച്ചു പോകും എന്ന് പറഞ്ഞതുപോലെയാണ് ഇത്തരക്കാരുടെയൊക്കെ ഒരു കഥ. ഇവരിപ്പോൾ ചില ആളുകൾ ഈ സംഘടനയെ നിയന്ത്രിക്കാൻ തുടങ്ങിയത് തന്നെയാണ് ഈ സംഘടനയുടെ ഏറ്റവും വലിയ അപജയം. അത് നേതാക്കന്മാർ തിരിച്ചറിയുന്നില്ല എന്നുള്ളൊരു വിഷമം നമുക്കൊക്കെ ഉണ്ട്, പറയാതിരിക്കാൻ വയ്യല്ലോ. അതായത് കോഴിക്കോട് ജില്ലയിൽ എസ് കെ എസ് എഫ് ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ശംസുൽ ഉലമയുടെ ഖാദിമായി കോഴിക്കോട് ജില്ലയിലെ സംഘടനയുടെ നിറസാന്നിധ്യമായ, സമസ്തയുടെ നിറസാന്നിധ്യമായ കുട്ടി ഹസൻ ദാരിമിയെ ആ വഴിക്ക് കണ്ടില്ല നമ്മൾ, ആ ആ പേരിൽ നമ്മൾ കണ്ടില്ല. സ്വാഗത സംഘം എന്ന് പറഞ്ഞ് വലിയ സംഘമൊക്കെ ഉണ്ടാക്കിയല്ലോ അവര്, അതിൽ നമ്മൾ കണ്ടില്ല. നേതാക്കന്മാരതൊന്നും ആ കൃത്യസമയത്ത് കാണ നേതാക്കന്മാരും കാണാതെ പോയി. അതാണ് വലിയ അത്ഭുതം. പിന്നെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ വഫാത്താകുന്ന സമയത്ത് ശംസുൽ ഉലമ വഫാത്താകുന്ന സമയത്ത് പോലും നിഴൽ പോലെ നിന്നിരുന്ന ബഹുമാനപ്പെട്ട കോഴിക്കോട് ജില്ലയിലെ സംഘടനയുടെ ഉമറാക്കളിലെ പ്രമുഖനായ മായിൻ ഹാജി നമ്മൾ കണ്ടോ? എസ് കെ എസ് എഫുകാർക്ക് ഇതൊന്നും കാണാനുള്ള കണ്ണില്ല. പക്ഷെ സമസ്തയുടെ പ്രവർത്തകന്മാർക്ക് കൃത്യമായി കാണാനും മനസ്സിലാക്കാനും ബുദ്ധിയും വിവേകവുമുണ്ട്. ഇനി ഞാൻ ഒന്നുകൂടി പറയാം. നമ്മൾ കുറച്ച് മുമ്പ് ഒരു പത്രത്തിൽ കണ്ടല്ലോ, ഒരു പത്താള് പള്ളിയിലിരിക്കുന്ന ഒരു ഫോട്ടോസ്. അതെന്തെന്നറിയോ? ഒരു കമ്മിറ്റി ഉണ്ടാക്കലാണ് എസ് കെ എസ് എഫിൻ്റെ. ഏത് കമ്മിറ്റി എന്നറിയോ? സമസ്തക്ക് വേണ്ടി, എസ് കെ എസ് എസ് എഫിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ബഹുഭൂരിഭാഗം ആളുകളെയും മാറ്റി നിർത്തിക്കൊണ്ട് അവർ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ, അതായത് നൂറ് പേർക്ക് നൂറ്റി ചില്ലാൻ പേർക്ക് മെമ്പർഷിപ്പ് കൊടുത്തതിൽ നിന്ന് വന്ന ആളുകളാണ് ആ പത്ത് പേര്. അവരെ വെച്ചിട്ടാണ് ഒരു ഇരുപത്തഞ്ചംഗ കമ്മിറ്റി ഉണ്ടാക്കുന്നത്. മനസ്സിലാക്കണം, എസ് കെ എസ് എഫ് എന്ന സംഘടനയെ എവിടെ എത്തിപ്പെട്ടു, എവിടെ എത്തിച്ചു ഈ എന്താ പറയുക, ഈ മർക്കട മുഷ്ടിക്കാർ എന്ന് തിരിച്ചറിയാൻ ഒരു ലളിതമായ വാക്കാണ് ഞാൻ പറയണത്. മനസ്സിലാക്കണം. സ്ഥലം നമുക്കറിയാം, എടവണ്ണപ്പാറയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ മണി വലിയ ആളായിട്ട് ഇങ്ങനെ പ്രചരണം നടത്തിക്കൊണ്ട് വലിയ ആളായിട്ടും ഞങ്ങൾ റഷീദിനെ മൂക്കിൽ വലിക്കുന്നൊക്കെ പറഞ്ഞ് വരുന്നവൻ്റെ ഒരുത്തൻ്റെ ഒരു കമ്മിറ്റിയാണത് ഉണ്ടാക്കിയൊരു കമ്മിറ്റിയെ മനസ്സിലാക്കണം. സംഘടനയ്ക്ക് വേണ്ടി അത്രയും കാലം കഠിനാധ്വാനം ചെയ്ത പ്രവർത്തകന്മാരെ മുഴുവനും മാറ്റി നിർത്തിക്കൊണ്ട് അവനക്ക് ഇച്ഛക്കൊത്ത ആളുകൾക്കനുസരിച്ച് കൊടുത്ത നൂറ് പേർക്ക് കൊടുത്തതിൽ പത്ത് പേർ പങ്കെടുത്തത് ഇരുപത്തഞ്ചംഗ കമ്മിറ്റി ഒരു സുമാറാ പറയുന്നത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് എല്ലായിടത്തെയും സ്ഥലം, എല്ലായിടത്തെയും സാഹചര്യം ഇങ്ങനെ തന്നെയാണ്, എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്. തൊണ്ണൂറ് ശതമാനം എന്ന് പറയാം ഇങ്ങനെ തന്നെയാണ്. എസ് കെ എസ് എസ് എഫിന് വേണ്ടി സംഘടനയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് ആത്മാർത്ഥമായി അതിനു വേണ്ടി പ്രവർത്തിച്ച ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ന് ഇന്നലെ പെയ്ത മഴക്ക് ഇന്ന് വന്നു കുമിളകളായി വന്ന ആളുകൾ ഞങ്ങൾ തന്നെയാണ് ഇതെല്ലാം, ഞങ്ങൾ തന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് ഭരിക്കാം, ഞങ്ങൾ തന്നെ ഇങ്ങോട്ടൊക്കെ ആക്കയിക്കുന്നു കരുതിയിട്ട് വന്നാൽ തൽക്കാലം നടക്കാൻ പോകുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ എന്താ അവരോട് പറയാ? ഒന്നും പറയാനില്ല. കണ്ടറിയാത്തവന് കൊണ്ടറിയും, അത്രേ ഉള്ളൂ.